ഇത് പൂവാർ, തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത്തഞ്ച് കിലോമീറ്റർ മാത്രം ദൂരെ, കന്യാകുമാരിക്കും കോവളത്തിനും ഇടയ്ക്കുള്ളൊരു സ്ഥലമാണ് ഈ പൂവാർ എന്ന് പറഞ്ഞ ബാക്ക് വാട്ടർ റൈഡ്. നെയ്യാർ പുഴ അറബിക്കടലിൽ ചേരുന്ന ഭാഗത്തുള്ള അഴിമുഖത്തിനടുത്താണ് ഈ ബാക്ക് വാട്ടേഴ്സ്. ഇത് തെങ്ങിൻ തോപ്പിൽ കൂടി അതുപോലെ കായലുകളായിട്ട് രൂപപ്പെട്ട് അതിൽ കൂടിയാണ് ഈ റൈഡ് നടത്തുന്നത്. കണ്ടൽക്കാടുകളും എക്കോ ജൈവ വൈവിധ്യങ്ങളും നിറഞ്ഞ ഒരു സ്ഥലത്ത് കൂടിയാണത്. ഓ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസാണത്. അത് അറബിക്കടലിനോട് ചേർന്ന അഴിമുഖത്തിനടുത്താണ് നെയ്യാർ പുഴ. നെയ്യാർ പുഴേൻ്റെ എൻഡിലാണ് ഈ റൈഡിങ് നടത്തുന്നത്. അന്ന് നമ്മൾ പൂവാറിൽ ചെന്നിട്ട് അവിടുന്ന് ബോട്ട് റൈഡ് പോലെ ഒരുപാട് ബോട്ട് റൈഡേഴ്സ് ഉണ്ട്. ഇത് പല എക്കോളജിക്കൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞില്ലേ, ഒരു പ്രത്യേക പക്ഷിയാണത്, സ്നേക്ക് ബേർഡ് എന്ന് പറയും. ആ സ്നേക്ക് ബേർഡ് എന്ന് പറഞ്ഞാൽ അതൊരു സ്നേക്കിൻ്റെ പോലെ കഴുത്താണത്. അപ്പോൾ അത് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. ഒരു പേടിയില്ല അവർക്ക്. നമ്മളടുത്ത് കൂടി പോകണമെങ്കിൽ കൂടിയിട്ട് അവരോട് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇത് ആക്ച്വലി ഇതിൻ്റെ ഒറിജിൻ ബ്രസീൽ, സൗത്ത് അമേരിക്കയിൽ നിന്ന് വന്ന പക്ഷിയാണെന്ന് പറയുന്നത്. അൺഹിഞ്ച് അൺഹിഞ്ച് എന്നാണ് അതിൻ്റെ പേര്, ഒറിജിനൽ പേര്. ഇവരെ സ്നേക്ക് ബേർഡ് എന്ന് പറയും. അതിൻ്റെ കഴുത്തങ്ങനെ പാമ്പിൻ്റെ പോലെ. കണ്ടൽക്കാടുകൾ ഇഷ്ടം പോലെ നിറഞ്ഞ സ്ഥലമാണിത്. അത് ഭയങ്കര ഒരു എന്താ പറയുക, നമ്മളൊരു പ്രകൃതിയുടെ ഒരു ദാനം എന്ന് വേണമെങ്കിൽ പറയാം. എക്കോളജിക്കൽ വൈവിധ്യങ്ങൾ നിറഞ്ഞ ഒരു സ്ഥലമാണത്.
ഇതാണ് നെയ്യാർ പുഴയുടെ അഴിമുഖം. അഴിമുഖം ഒരു ലേക്ക് പോലെ രൂപാന്തരപ്പെട്ട് അവിടെ റെസ്റ്റോറൻറ്റുകൾ, റിസോർട്ട്സ്, അതിലെ മെയിൻ അട്രാക്ഷന് ഫ്ലോട്ടിങ് റെസ്റ്റോറൻറ്റ്സാണ്. നമുക്കവിടെ പോയിട്ട് ബോട്ടിൽ അവിടെ ചെന്ന് ഓർഡർ ചെയ്ത് നമ്മൾ ബീച്ചിലെല്ലാം പോയിട്ട് അറബിക്കടലെല്ലാം കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും രാവിലെ കുക്ക് ഫ്രഷ് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതും കഴിച്ച് തിരിച്ചു പോകാം. ഇത് അറബിക്കടൽ. ഇവിടുന്ന് വിഴിഞ്ഞം തുറമുഖത്തേക്ക് കുറച്ച് ദൂരമുള്ളൂ. ഒരു ഭാഗത്ത് വിഴിഞ്ഞം തുറമുഖം, മറ്റു ഭാഗത്ത് കോവളം. അങ്ങനെ നമ്മൾ അറബിക്കടലിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. Okay, bye.